വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പറയെടുപ്പ് നടന്നു. നാളെ രാവിലെ മുതൽ മഹാശിവരാത്രി ആഘോഷ പരിപാടികൾ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള കാവടി, അമ്മൻകുടം ഘോഷയാത്രകളും ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇതെത്ര പവനാ?
5 grams.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
മഹാശിവരാത്രി മഹോത്സവം ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ശിവക്ഷേത്രം ഉൾപ്പെടെയുള്ള മുഴുവൻ ശിവക്ഷേത്രങ്ങളിലും ശിവരാത്രി അനുബന്ധ പൂജകളും വിവിധ കലാപരിപാടികളും അരങ്ങേറി വരുന്നു. പാലാഴി കടഞ്ഞ് അമൃതെടുക്കുന്ന സമയത്ത് കാളകൂടന്റെ വിഷം ഭൂമിയിൽ പതിക്കാതിരിക്കാൻ മഹാദേവനായ ശിവൻ വിഷം കയ്യിലേന്തി ഭക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇത് കണ്ടുനിന്ന പാർവതീദേവി തന്റെ പതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി വിഷം കഴുത്തിൽ നിന്നും താഴേക്ക് ഇറക്കാതെ മഹാദേവന്റെ കഴുത്തിൽ പിടിക്കുന്നു. മഹാവിഷ്ണു ദേവന്റെ വായയും പൊത്തിപ്പിടിക്കുന്നു. അങ്ങനെ തന്റെ പതിയുടെ ജീവരക്ഷാർത്ഥം പാർവതീദേവിയും മറ്റ് ദേവഗണങ്ങളും ദേവന്മാരും ഒരു രാത്രി ഉറങ്ങാതിരിക്കുന്നു. ഇതേസമയം ശിവന്റെ ഖണ്ഡത്തിൽ ഉറച്ച വിഷം ശരീരത്തിൽ പടർന്ന നീല നിറമായി ശിവൻ മാറുകയും ചെയ്യുന്നു. അങ്ങനെ നീലകണ്ഠൻ എന്ന പേരും ശിവന് ലഭിച്ചു. അന്നേ ദിവസത്തിലാണ് ശിവരാത്രി എന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ അന്നു മുതൽ മാനവരാശിയുടെ ശിവരാത്രി മഹോത്സവം ഉറങ്ങാതിരുന്നു കൊണ്ട് തന്നെ ആഘോഷിച്ചു വരികയാണ്. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ശിവക്ഷേത്ര മഹാശിവരാത്രി ദിനത്തോടനുബന്ധിച്ച പറയെടുപ്പ് വിവിധ മേഖലകളിൽ നടന്നു. ചോറ്റുപാറ ശ്രീ മഹാഗണപതി ദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് 62-ാം മൈൽ, വാളാടി, നെല്ലിമല തുടങ്ങിയ സ്ഥലങ്ങളിൽ പറയെടുപ്പ് നടന്ന ശേഷം ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. മഹാശിവരാത്രി ദിവസമായ 26-ാം തീയതി ബുധനാഴ്ച രാവിലെ വണ്ടിപ്പെരിയാർ 62-ാം മൈലിൽ നിന്നും കാവടി, അമ്മൻകുടം, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള മഹാശിവരാത്രി ഘോഷയാത്ര 8 മണിയോടുകൂടി ആരംഭിക്കും. തുടർന്ന് ചുരക്കുളം എസ്റ്റേറ്റിൽ നിന്നുമുള്ള ഘോഷയാത്രയും സംഗമിച്ച വണ്ടിപ്പെരിയാർ ടൗണിലൂടെ മഹാഘോഷയാത്രയായി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. ഇതോടൊപ്പം അമ്മൻകുടം അഭിഷേകം, പാൽക്കുട അഭിഷേകം, കാവടി അഭിഷേകം എന്നിവയും നടക്കും. അതിനുശേഷം അന്നദാനവും ക്ഷേത്രത്തിൽ നടക്കും. തുടർന്ന് വൈകുന്നേരം 6 മണിക്ക് ചുരക്കുളം കവലയിൽ നിന്നും താലപ്പൊലി, മുളപ്പയർ, അമ്മൻകുടം, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ വർണ്ണശബളമായ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അതിനുശേഷം വിവിധ കലാപരിപാടികളും 12 മണിയോടുകൂടി മഹാശിവരാത്രി പൂജയും നടക്കും. കഴിഞ്ഞ തവണ ക്ഷേത്രത്തിലുണ്ടായ അനർത്ഥ സംഭവം കണക്കിലെടുത്തുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കൂടുതലായ പോലീസ് സേനാ അംഗങ്ങളെ സ്ഥലത്ത് വിന്യസിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്. News bureau, Vandiperiyar.